ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്ന മീനാണ്. അതിനെ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഒന്നുകൂടെ അതിനെ ഒന്ന് ഉണങ്ങാം എന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പം അൺബോക്സ് ചെയ്യാം. എന്തേലും സുഖമായിട്ടെത്തി, കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഞാൻ ഓർത്ത് ഇനിയിപ്പം മീനായതുകൊണ്ട് എമിഗ്രേഷനിലോ അല്ല കസ്റ്റംസിലോ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോയെന്ന്. എന്തായാലും ഒരു പ്രശ്നവും ഇല്ലായിരുന്നു, ഭംഗിയായിട്ടെത്തി, കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ അതിനെ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, അതിൻ്റെ അകത്ത് മുകളിൽ രണ്ട് ഇത് കൂട്ടുണ്ടേ, ഒരു പാൻറ്റൊക്കെ ഉണ്ടേ, അതൊന്ന് മാറ്റണം. നിങ്ങൾക്ക് കാണാം, കഷ്ടപ്പെട്ട് ഞാൻ പിടിച്ച് ഉണങ്ങി കൊണ്ടുവന്നതാണ്.
അതിൽ പാണ്ടുണ്ട്.
എന്തേലും നമുക്കത് അൺബോക്സ് ചെയ്തെടുക്കാം. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇത്രയും ദിവസമായില്ലേ, നമുക്കതിനെ ഒന്ന് ഉണങ്ങിയും കൂടി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം അൺബോക്സ് ചെയ്ത് കഴിഞ്ഞേച്ച് നമുക്കതിനെ ഉണങ്ങിയെടുക്കാം. ആ പാൻറ്റൊക്കെ മാറ്റി വെച്ചോ, അത് മാറ്റി വെച്ചോ.
മീൻ പിടിക്കുന്ന ഡ്രസ്സ് മാറ്റി
അതെ, മീൻ പിടിക്കുന്ന ഡ്രസ്സാണ്, അത് മാറ്റി.
അത് കാറെ വെച്ചു.
ഇനി അമേരിക്ക പിടിച്ച മീനൊന്നും ആരും കണ്ടില്ലെന്ന് പറയരുത്, അതുകൊണ്ടാണ്. ഇപ്പം എന്തായാലും ചെറുതായിട്ടൊന്ന് ഇത് ചെയ്തെടുത്താൽ മതി.
പിന്നെ ഓപ്പൺ ചെയ്യുന്നു. കഴി
മിന്നയാണ് ഓപ്പൺ ചെയ്യുന്നത്. കാരണം എല്ലാവർക്കും തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ എണ്ണം കുറവാണ്. കാരണം ഇവിടെ വരുമ്പോഴത്തേനും കസ്റ്റംസുകാർ എന്തെങ്കിലും പറയുമോ എന്നറിയത്തില്ലല്ലോ, അതുകൊണ്ടാണ് എണ്ണം കുറഞ്ഞു പോയത്. ആദ്യത്തെ ഒരു ബോക്സ് ഉണ്ട്, ആദ്യത്തെ ഒരു ബോക്സ് മാറ്റുന്നു.
അത് നല്ല കയറാ. എന്ത് പറഞ്ഞു?
രണ്ടാമത്തെ ബോക്സ് ഉണ്ട്,
ബോക്സ് മാത്രമേ ഉള്ളൂ, മീനില്ലേ?
ആ ഓക്ക് മാത്രമേ ഉള്ളൂ.
ബോക്സ് മാറ്റി പോയി. ഇതിൻ്റെ അകത്ത് നല്ലപോലെ ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്, ഭംഗിയായിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. ആ കെട്ട അഴിക്കടാ, അകത്തെ പിടിക്കാതെ, അപ്പുറത്തെ കെട്ടിട്ടുണ്ട്,
ആണോ? ഓപ്പൺ ഇൻട്രസ്റ്റും ചെറുവായി.
ഓപ്പൺ ഓപ്പൺ
പയ്യെ ഇടണേ. ഇതാണ് നമ്മുടെ മീന്, ഒരു കുഴപ്പവുമില്ല, എല്ലാം നല്ല ഭംഗിയായിട്ടുണ്ട്, എല്ലാം നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിപ്പുണ്ട്, ഒരു കുഴപ്പവുമില്ല.
ഇതാണ് മീൻ. അടുത്തേക്കൊന്ന്
ഇതാ എല്ലാം ഞാൻ അൺബോക്സ് ചെയ്തു. ഇനി ഒന്ന് ചൂടായിട്ട് എടുത്താൽ മതി. ഒന്ന് വിരിച്ച് വെച്ചേ, ഭംഗിയായിട്ടൊന്ന് വിരിച്ച് വെച്ചേ എല്ലാത്തിനും. കഷ്ടപ്പെട്ട് അറ്റ്ലാന്റിക്കിൽ പോയി പിടിച്ചോണ്ട് വന്നതാണ്.
ഓ
അതിനെ ഒന്ന് അൺബോക്സ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്.
അയ്യോ, ചെരുപ്പിട്ട് പൊട്ടുന്ന
രണ്ട് സൈഡിൽ നിന്ന് അങ്ങ് വെച്ചാൽ മതി, അടുക്കി അടുക്കി വെച്ചാൽ മതി.
ഒന്ന് കയറി നിന്നേ, സുഖമല്ലേ?
അല്ല, അവത്തെ ചവിട്ടണ്ടെന്നേ, നിലത്ത് നിന്ന് എടുത്താൽ പോരെ. അതിനെ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്.
എന്നിട്ട് വറക്കുന്ന കാണിച്ചു തരാം.
കുറച്ച് തിന്നുന്ന കാണിച്ചു തരാം.
വറുത്ത്
കാരണം ഞാൻ മീൻ പിടിക്കാൻ പോകും മീൻ പിടിക്കാൻ പോകുമെന്ന് പറയുമ്പോൾ ഇവരൊക്കെ പറയുമായിരുന്നു മീൻ ഞങ്ങൾക്കും താ ഞങ്ങൾക്കും താന്ന്. അതുകൊണ്ട് എല്ലാവർക്കും ഇച്ചിരി കൊടുത്തേക്കാന്ന് വെച്ചു.
ഉള്ളൊക്കെ എടുത്ത് കാണും.
എന്നാലേ വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ. ഉള്ളൊക്കെ എടുത്ത് കളഞ്ഞാലല്ലേ വൃത്തിയായിട്ടിരിക്കുകയുള്ളൂ.
മീനിന്റെ ചേമ്പിൽ മാത്രമേ ഉള്ളൂ.
അതിൻ്റെ എല്ല് പോലും കളയാനില്ല, ഒരൊറ്റ എല്ലും മുള്ളും ഒന്നും കളയാനില്ല. എന്നാ ടേസ്റ്റ് ഉണ്ടെന്നറിയോ? ഉപ്പ് കളയണ്ടടാ, നേരെ നേരെ എടുത്ത് വെച്ചോ, ഉപ്പ് പോകാത്തതൊക്കെ ഇരുന്നോട്ടെ.
ഇറച്ചി കുറവാണ്, ഇറച്ചി കുറവാണോ ഇതിന്?
ഏ
വറുക്കുമ്പം പൊളിമയാണെന്ന് തോന്നുന്നല്ലേ?
ആ അതെ, വറക്കുമ്പം പൊരിമയുണ്ട്, നല്ല ടേസ്റ്റും ഉണ്ട്. നല്ല ഭംഗിയായിട്ട് ഇറക്കുമതി ചെയ്ത സാധനമാണ്.
ചൂട് അല്ലേ? തെളിഞ്ഞ വെയില്.
ആ അതെ.
അത് ഒരുന്നോടെ വെച്ച് നോക്കായിരുന്നു.
കാരണം ഞങ്ങളവിടെ എന്നാ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അടുപ്പേ അരിയിടും, അരിയിട്ടേച്ച് ഓടിപ്പോയി മീൻ പിടിക്കും. മീൻ പിടിച്ചുകൊണ്ട് വന്ന് ലൈവായിട്ട് തന്നെ അന്നേരം തന്നെ അതിനെ ഗ്രില്ല് ചെയ്യും. ഗ്രില്ല് ചെയ്താണ് ഞങ്ങൾ കൂട്ടിക്കൊണ്ടിരുന്നത്. അപ്പം ഒത്തിരി കിട്ടുന്നതുകൊണ്ടേ കുറച്ചിങ്ങോട്ട് കൊണ്ടുവന്നേക്കാന്ന് വെച്ചു.
നന്നായി. ഇവിടെ മീൻ ഭയങ്കര
ഇതൊക്കെ ഇവിടെ കിട്ടണമെങ്കിൽ രൂപ എത്ര കൊടുക്കണം?
ഇവിടെ അങ്ങോട്ട്.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ.
ഇതാണെങ്കിൽ ശരിയേ.
ഇതിനെ നമുക്ക് ഉണങ്ങി കഴിഞ്ഞേച്ച് ഒറ്റ വെയിൽ കൊണ്ടാൽ മതി, ചെറിയൊരു ചൂട് കൊണ്ടാൽ മതി. ഇച്ചിരി ഉപ്പ് ഇട്ടങ്ങ് എടുത്ത് തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ സംഭവം ഓക്കെ ആയി.
ഇനി ഉപ്പിടണോ?
ഇല്ലേ?
എന്നായിക്കോട്ടെ, അപ്പോൾ കുറച്ചൊക്കെ പോയില്ലേ?
ഇനി ഉപ്പിടില്ലേ?
എന്തല്ലേ ഉപ്പുണ്ട്.
ആ അതെയോ?
ഉപ്പ് ഇനിയിപ്പം ഉപ്പിടണ്ട.
ആ ആ
അന്ന് നമ്മൾ എത്ര നേരം
ആ ഒരു ഒരു മുറ എന്തെങ്കിലും എടുക്കുക. ആ ചക്ക.
ഇല്ല, അതങ്ങ് അടുപ്പിച്ചടുപ്പിച്ച് വെച്ചാൽ മതി. രണ്ടോ മൂന്നോ മീനല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ ഒന്നും വേണ്ട. എന്നായിക്കോട്ടെ, ഓക്കെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Bye bye.